ഇക്കഴിഞ്ഞ വിഷുവിൻ്റെ തലേ ദിവസമാണ് അക്ഷയ് എന്ന വിദ്യാർത്ഥിയെ ഈ വീട്ടിൽ നിന്ന് കാണാതാവുന്നത്. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് അക്ഷയിൻ്റെ കുമ്പളച്ചോലയിലെ വടക്കേ കമ്മായി എന്ന വീട്ടിലാണ്. അക്ഷയ് nadapuram MET കോളേജിലെ അവസാന വർഷ BBA വിദ്യാർത്ഥിയായിരുന്നു. പഠനത്തിലും അതേപോലെ തന്നെ മറ്റു കാര്യങ്ങളിലൊക്കെ തന്നെ വളരെ സമർത്ഥനായ മിടുക്കനായ ഒരു വിദ്യാർത്ഥിയായിരുന്നു. വിഷു ദിവസം ഇവിടെ വിരുന്നുണ്ണാൻ തൻ്റെ സഹപാഠികൾ വരും എന്ന് രക്ഷിതാക്കളോട് അദ്ദേഹം പറഞ്ഞതിൻ്റെ നോവുന്ന ഓർമ്മകൾ ഇവിടെയുണ്ട്.
ഷാഫി, എന്റെ മോൻ ഷാഫി, ഷാഫി എന്റെ മോൻ പോയി കഴിഞ്ഞില്ല. എന്റെ മോനെ കൊണ്ടുപോയി കൊന്നാലില്ലേ. ഷാഫി, ഷാഫിക്ക് വോട്ട് ചെയ്യണമേ. ഷാഫി, ഷാഫി, ഇവിടെ ഷാഫി. ഇതെല്ലാം എന്റെ മോൻ കൊറേ കാലം പറഞ്ഞില്ല. എന്റെ മോനെ എന്തിനാ ഇവരിങ്ങനെ കൊന്നത്? എന്താ ആവശ്യത്തിനാ? കുട്ടിയൊക്കെ സഹായിക്കുന്നില്ല.
കൊടുത്തവൻ ആടെ പോയാൽ മാഷന്മാർ പറയും, ഇവനെ പോലത്തെ കുട്ടീനെ കാണാൻ വേണ്ടിയാ, നല്ല കുട്ടിയാ, നിങ്ങളൊന്നും നിങ്ങൾ വരണമെന്നില്ല, അയാൾ വിളിക്കും.
എന്റെ മോൻ, എന്റെ പൊന്നു, എന്റെ പൊന്നു മോൻ, എന്റെ മോൻ.
എല്ലാവരും 5-10 വീടിൻ്റെ മുറ്റത്ത് ആ ബൈക്ക് വീണ് കിടക്കുന്നത്.
ബൈക്ക് വീണ് കിടക്കുകയാണ്.
ആടെ നിന്ന് ഇവനെ പിന്നെ താഴേക്ക് കൊണ്ടുവന്നത് പിന്നെ ഒരു 3 കിലോമീറ്റർ ഇപ്പുറം കൊണ്ടുവന്ന് തൂക്കിയത്.
അയ്യോ, എന്താ ആവശ്യത്തിന്?
ഒരു ഷൂ ഷാജുവിൻ്റെ അടുത്തൊരു 500 മീറ്റർ അകലെയാണ് ഷൂ ഉള്ളത്. സൈക്കിള് എൻ്റെ ഒരു 500 മീറ്റർ താഴെ.
അയ്യോ, എന്റെ മോന്റെ ഇതൊന്നും തെളിഞ്ഞു കിട്ടിയാ മതി.
ആരും സൈക്കിൾ അത് തന്നെ അവർ കൊണ്ടുപോയിട്ടാണോ ഇവൻ കൊണ്ടുപോയതാണോ ഒന്നും നമുക്ക് അറിഞ്ഞൂടാ.
ഇനി എത്ര മക്കളുണ്ട്,
ആടെ കാറ്റ് ആരും നിൽക്കൂല.
ഈ ഷൂ ഇത്ര ദൂരത്തിലാണോ കിടക്കുന്നത്?
ഒരമ്മക്കും ഇങ്ങനെ വരാണ്ട് നിന്നാ. 5 മണിക്കോളാണ് എത്തി. ഓനെല്ലാരെയും വിളിച്ചാണ്.
ഈ മറ്റേ അയാൾക്ക് കോള് വന്നതിന്റെ സമയവും ഡീറ്റെയിലൊക്കെ അയാളുടെ കയ്യിലില്ലേ?
എന്റെ മോൻ എന്റെ ഫോണിലെല്ലാം.
ഈ 5 മണിക്ക് അവർക്ക് കോള് വന്നു എന്നുള്ളതിന്റെ ഡീറ്റെയിൽ ഒന്നും
എന്റെ മോൻ.
ആർക്ക് അവിടെ കോള് വന്നു എന്ന് പറഞ്ഞില്ലേ?
അക്ഷയിൻ്റെ പിതാവ് സുരേഷ് നമ്മോടൊപ്പം ചേരുകയാണ്. എന്താണ് ശരിക്ക് സംഭവം?
അവൻ ഇവിടുന്ന് 7 മണിക്ക് കൂട്ടുകാരോടൊപ്പം ഇറങ്ങിപ്പോയതാണ്. അപ്പോൾ ഇവൻ ഇവിടുന്ന് പോയിട്ട് മുടിക്കൽ ഒരു അവൻ്റെ കൂട്ടുകാരെല്ലാം അവിടുന്ന് അവൻ നല്ല സന്തോഷത്തോടു കൂടി കളിക്കുകയായിരുന്നു. അപ്പോൾ അവിടുന്നാണ് അവൻ ഇല്ലാതാകുന്നത്. പെട്ടെന്ന് ഏത് വഴിക്കാ കൊണ്ടുപോയതെന്ന് ഞങ്ങൾ അറിയുന്നില്ല. അപ്പോൾ പിന്നെയാണ് രാവിലെ നോക്കുമ്പോൾ ബാളൂക്കിലെ ഇവിടെ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നത് കാണുന്നത്. അവിടെയുള്ള ആൾക്കാരെ കൂട്ടത്തിലാണ് ഇവൻ എത്തിക്കഴിഞ്ഞത്. അമരിഗിരി പള്ളിയിൽ അന്ന് പിന്നെ പള്ളിപ്പെരുന്നാൾ നടത്തുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആളുകളെല്ലാം അവിടെ ഉണ്ട്. അപ്പോൾ ആ വീട്ടുകാരും എല്ലാം ഓലിക്ക് എല്ലാം അറിഞ്ഞുകൊണ്ടാണ് ഇവനിത് അവരവിടെ എത്തിക്കുന്നത്.
അപ്പോൾ ആ വീട്ടുകാർ
ആരെ കൂടെയാണ് ഇവൻ പോയത്?
അവൻ ഒറ്റക്കാണ് പോകുന്നത്. അവനാ എന്തോ ഫോണിലോ എന്തോ വിളിച്ചിട്ട് CCTVയിൽ കാണുന്ന ഒറ്റക്ക് പോകുന്നതാ കാണുന്നത്. അപ്പോൾ അവിടെ എത്തി. അവിടുന്ന് അവരെ എല്ലാവരും ആ വീട്ടിലുള്ള ഒരു 5-10 വീടുണ്ട്. ആ വീട്ടിലുള്ള എല്ലാവരും കൂടി ഷാജു പ്ലാക്കൽ ഉൾപ്പെടെ എല്ലാവരും കൂടി അറിയാവുന്നൊരു സ്ഥലത്താണ് അവൻ എത്തിപ്പെടുന്നത്. ഷാജു പ്ലാക്കലിനകത്ത് മുന്നിലാണ് ഇവൻ്റെ ഷൂ കഴിച്ച് ഇട്ടിട്ടുള്ളത്. പിന്നെ അവിടുന്ന് കിലോമീറ്റർ കണക്കിന് മേലെയാണ്. ഒരു കുട്ടിക്കും ആ ബൈക്ക് ആടെ കാറ്റി എത്തിക്കാനാവൂല. അത് അവരെല്ലാം കൂടിയിട്ട് എത്തിക്കുമെന്നല്ലാണ്ട് മോനൊരിക്കലും കാറ്റിയിട്ട് അവിടെ എത്തിക്കാനാവൂല. അത് കാറ്റിയാൽ തന്നെ ഇങ്ങോട്ട് കീച്ചെത്തിക്കാനാവൂല. അപ്പോൾ അവര്
അപ്പൊ നിങ്ങൾ സംശയിക്കുന്നത് ആത്മഹത്യ ചെയ്യാനുള്ള ഒരു സാധ്യതയില്ല, കൊലപാതകമാണ് എന്ന് തന്നെയാണ്.
സാധ്യതയില്ല. ആത്മഹത്യ ചെയ്യാനുള്ള ഒരു സാധ്യതയും വീട്ടിലുമില്ല, പുറത്തുമില്ല. ആരോടും ഇവൻ നല്ല സൗമ്യമായിട്ട് അവൻ പെരുമാറുക. ഇന്ന് വരെ ഒരു ആരോടും ഒരു പിന്നെ വേണ്ടാത്തൊരു വാക്കോ വരെ അവൻ പറഞ്ഞിട്ടില്ല. അത് പോലും ഞാളെ ചെവിയിലെത്തിയിട്ടില്ല. അപ്പോൾ അത്രയും നല്ലൊരു കുട്ടി ഇവരെ കൊണ്ടുപോയിട്ട് അവിടുന്ന് ഇവനാ എന്തെന്നാ ചെയ്തതെന്ന് അറിയുന്നില്ല. ആ വീട്ടുകാർ അറിയാണ്ടൊന്നും ഇവനാ ചെയ്യൂല.
അവൻ എന്നോട് പറഞ്ഞിട്ടാ പോയത്, എത്രയും പെട്ടെന്ന് വരാ, എൻ്റെ ഒരു ഫോൺ റെഡിയാക്കാനുണ്ടേനു, ഞാൻ വന്നിട്ട് ഫോൺ റെഡിയാക്കി തരാം ചേച്ചി. പിന്നെ ഇവിടെ കുറേ പടക്കം കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പം എന്നോട് പറഞ്ഞു, ഇന്നിനി കത്തിക്കണ്ട, നാളെ രാത്രി നമുക്ക് കത്തിക്കാം, ഫ്രണ്ട്സും എല്ലാവരും വരും, ഓരെല്ലാം ഉണ്ടാവും എന്നുള്ള രീതിക്ക് അവൻ എന്നോട് പറഞ്ഞത്. പിന്നെ ഇവിടെ ഇത്ര കിലോ ബീഫ് വേണം, ഇത്ര കിലോ ചിക്കൻ വേണം, എല്ലാം പറഞ്ഞ് റെഡിയാക്കി വെച്ചതാ. ഷൂ 3000 ഉറുപ്പ്യൻ്റെ ഷൂ വാങ്ങിക്കൊണ്ട് വെച്ചിട്ടുണ്ട്. ഒരു ഷർട്ട് എടുത്ത് കൊണ്ട് വെച്ചിട്ടുണ്ട്. ഞാനൊരു ഷർട്ടും പാൻറ്റും എടുത്തു കൊടുത്തേക്കേനു. അത് മാറ്റണമെന്നും പറഞ്ഞാ പോയത്. ഒരു സാധ്യത ഒരു പ്രശ്നവുമില്ല. അത്രയും ഹാപ്പി ആയിട്ട് 10-30 കുട്ടികൾ വരും, എത്രയും ഹാപ്പി ആയിട്ട് വിഷു ആഘോഷിക്കണം എന്ന് നിന്നിട്ട് പോയതാ. എന്നിട്ട് പെട്ടെന്ന് രാവിലെ ഇത് അറിഞ്ഞേരം ഞാൻ തന്നെ വിശ്വസിച്ചിട്ടില്ല. ഞാൻ വിചാരിച്ചത് എന്തോ ആക്സിഡന്റ് അങ്ങാൻ പറ്റി ഇങ്ങനെ നിന്നിട്ടും ഞാൻ വിശ്വസിച്ചില്ല. ഇവിടെ എത്തിയൊരു എനിക്കത് മനസ്സിലായി.
കൊലപാതകമാണെന്ന് പറയുമ്പോൾ
കൊലപാതകം ഞങ്ങൾക്ക് 100% ഞങ്ങൾക്ക് ഉറപ്പായി കഴിഞ്ഞ്. അവരെ പോസ്റ്റ്മോർട്ടം തന്നെ ആകെ 20 മിനിറ്റാണ് ഞാൻ അവിടെ കയറ്റി ഇറക്കുന്നത് പോസ്റ്റ്മോർട്ടം റൂമിൽ. അതുപോലും ഞങ്ങൾക്ക് വ്യക്തമല്ല. പോസ്റ്റ്മോർട്ടം ഇവനെ ചെയ്തിക്കുന്ന പോലും നമുക്ക് വ്യക്തമല്ല.
അപ്പൊ ഇവനെ ആരാണ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്?
ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്ന് കുറച്ച് പിന്നെ അകന്ന ബന്ധുക്കളും പിന്നെ നാട്ടുകാരും ഈ പിന്നെ അവിടെയുള്ള ഷാജു പ്ലാക്കൽ ഉൾപ്പെടെ ഉള്ള ആൾക്കാരാണ് അവിടത്തേക്ക് എത്തിക്കുന്നത്.
സുരേഷും അതുപോലെ സഹോദരി അമേയും വളരെ കൃത്യമായി നേരത്തെ നമ്മോട് പറഞ്ഞിട്ടുണ്ട്, ഇത് ആത്മഹത്യയല്ല, കൊലപാതകം തന്നെയാണ്. അതിന് വ്യക്തമായ തെളിവുകളും അവർ പറയുന്നുണ്ട്. കുറച്ച് പേരുടെ ലിസ്റ്റ് പോലീസിന് കൈമാറിയിരുന്നു, പക്ഷേ ഒരു ചോദ്യം ചെയ്യൽ പോലും ഉണ്ടായില്ല എന്ന സങ്കടമാണ് അവർ നമ്മോട് പങ്കുവെക്കുന്നത്. ഏതായാലും പ്രിയപ്പെട്ട ഷാഫി പറമ്പിൽ, വടകരയിലെ UDFന്റെ സ്ഥാനാർത്ഥിയും പാലക്കാട് MLA-യുമായ ഷാഫി പറമ്പിൽ ഇപ്പോൾ ആ വീട്ടിലാണുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
ഇല്ല, വളരെ ദൗർഭാഗ്യകരമായ ഒരവസ്ഥയാണ്. വളരെ ചെറിയ പ്രായത്തിൽ ഒരു കുട്ടിയുടെ ജീവൻ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ആ കുടുംബത്തോട് സംസാരിക്കുമ്പോൾ അവർക്ക് വളരെ സീരിയസ് ആയിട്ടുള്ള ആശങ്കകളുണ്ട്.
അവരത് കരഞ്ഞുകൊണ്ടാണ് പറയുന്നത്. ആ ആശങ്കകളെ ഇവിടുത്തെ അന്വേഷണ സംവിധാനങ്ങൾ പ്രോപ്പറായി അഡ്രസ്സ് ചെയ്യണം എന്നുള്ള അവരുടെ ആവശ്യത്തെ അന്യായമാണെന്ന് ആർക്കും പറയാൻ കഴിയില്ല. ഒരു ചെറിയ പ്രായത്തിലുള്ള ഒരു ചെറുപ്പക്കാരൻ്റെ ജീവൻ നഷ്ടപ്പെട്ടിരിക്കുകയാണല്ലോ. അപ്പം അതിനെ സംബന്ധിച്ചുള്ള എല്ലാ സംശയങ്ങളും ദൂരീകരിക്കപ്പെടണം. അതിനെ സംബന്ധിച്ച് ഒരു സംശയവും ബാക്കിയുണ്ടാവരുത്. ആ കുടുംബത്തിന് നീതി കിട്ടണം. അവരുന്നയിക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് വ്യക്തത വരുത്താൻ ഇവിടുത്തെ അന്വേഷണ സംവിധാനങ്ങൾ തയ്യാറാവണം. അപ്പം അതിന് അവർ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് കുടുംബത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പരാതി. എന്ന് മാത്രമല്ല, ആദ്യ ദിവസങ്ങളിൽ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് വളരെ മോശപ്പെട്ട പെരുമാറ്റം കുടുംബത്തോടുണ്ടായി എന്നുള്ളതും സഹോദരിയോടുൾപ്പെടെ നിങ്ങൾക്ക് എങ്ങനെ സംശയം രേഖപ്പെടുത്താൻ കഴിയും എന്നുള്ള തരത്തിൽ ആക്രോശിക്കുന്ന നിലയിലേക്ക് വരെ കാര്യങ്ങൾ പോയി എന്നാണ് കുടുംബം പറയുന്നത്. അവരുടെ മകൻ്റെ ജീവൻ നഷ്ടപ്പെട്ട അവർക്ക് അതിനകത്ത് ആശങ്കയുണ്ടാവും, അവർക്ക് പ്രയാസമുണ്ടാവും, അവർക്ക് സംശയങ്ങളും ഉണ്ടാവും. അപ്പോൾ അത് നിയമപരമായും ശാസ്ത്രീയമായും അതിനെ അഡ്രസ്സ് ചെയ്തിട്ട് അതിനൊരു പിന്നെ അതിൻ്റെ യാഥാർത്ഥ്യം പുറത്തു കൊണ്ടുവരുന്നതിന് പകരം സംശയം ഉന്നയിക്കുന്ന ആളുകൾക്കെതിരെ ചൂടായിട്ട് കാര്യമുണ്ടോ? അപ്പോൾ ഇത് നാടിൻ്റെ മൊത്തം ആവശ്യമാണ്. ഒരു ചെറുപ്പക്കാരൻ്റെ ജീവൻ നഷ്ടപ്പെട്ടപ്പോൾ ഞാൻ കൃത്യമായിട്ട് പറയുന്നു, പോലീസിലെ അതിൻ്റെ മേലുള്ള ആൾക്കാരുമായിട്ടും ബന്ധപ്പെടും. അതിൻ്റെ എല്ലാ സംശയങ്ങൾക്കും ദൂരീകരണം വേണം. കുടുംബത്തിന് നീതി ലഭ്യമാവണം.
ഏത് തരത്തിൽ ഇടപെടാനാണ്?
അവരുടെ സീരിയസ് ആയിട്ടുള്ള, അല്ല, ഞാൻ ഇപ്പോൾ ഉയർന്ന ഉദ്യോഗസ്ഥരുമായിട്ട് ഞാൻ ഇന്ന് തന്നെ സംസാരിക്കും. അവരിൽ നിന്ന് മനസ്സിലാക്കിയ കാര്യങ്ങളും ബാക്കി ഇവിടുത്തെ പൊതുപ്രവർത്തകർ ഉൾപ്പെടെയുള്ള ആൾക്കാരുമായിട്ട് സംസാരിച്ചിട്ടും എന്തൊക്കെയാണ് ആശങ്കകൾ എന്നുള്ളത് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുമായിട്ട് ഞാനും സംസാരിക്കും. അപ്പോൾ അതിനൊരു സംശയ നിവാരണം അനിവാര്യമാണ്. അവരുടെ ആശങ്കകളെ അഡ്രസ്സ് ചെയ്യണം. കുടുംബത്തിന് നീതി ലഭ്യമാക്കണം. അവർക്കതിങ്ങനെ മനസ്സിൽ കൊണ്ടു നടന്നിട്ട് എങ്ങനെ സംഭവിച്ചു എന്ന് അറിയാതെ അങ്ങനെ ഇരുട്ടിൽ തപ്പേണ്ടവരല്ലല്ലോ കുടുംബം. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്നുള്ളതിൻ്റെ കൃത്യമായ ചിത്രം ശാസ്ത്രീയമായി നിയമ സംവിധാനങ്ങൾ അവരെ അറിയിക്കേണ്ട ഉത്തരവാദിത്തം അവർക്കുണ്ട്.
ഒരു ആക്ഷൻ കമ്മിറ്റി ഉണ്ടാക്കി.
അപ്പോൾ അതിനിപ്പോൾ ഒരു ജനകീയ ആക്ഷൻ കമ്മിറ്റി ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഞാൻ അവരുമായിട്ടും സംസാരിക്കും. കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കിയതിൻ്റെ ശേഷം പറയാം.
അക്ഷയിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്തിയതിലും വലിയ അപാകതകൾ ഇവിടുത്തെ ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അക്ഷയിന്റെ മാമനായ സുരേഷാണ് ഇപ്പോൾ നമ്മോട് ചേരുന്നത്.
അവൻ്റെ പോസ്റ്റ്മോർട്ടം ചെയ്ത് അവിടെ ഡോക്ടർ ഞങ്ങൾ vatakara താലൂക്ക് ഹോസ്പിറ്റലിൽ അന്വേഷിച്ച് നോക്കുമ്പോൾ അവിടെ ഇതിൽ സംശയമില്ല, ഇൻക്വസ്റ്റ് നടത്തിയ പോലീസ് ഓഫീസറും അടക്കം യാതൊരു സംശയവും ഇതിൽ കാണുന്നില്ല എന്ന് പറഞ്ഞതിൻ്റെ രീതിയിലാണ് അവർ ചെയ്തിരിക്കുന്നതെന്ന് അവർ പറഞ്ഞത്. അങ്ങനെ എന്തെങ്കിലും സംശയം ഉന്നയിച്ചിട്ടുണ്ടെങ്കിൽ ഇത് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പോയിട്ട് നല്ല രീതിയിൽ ചെയ്യേണ്ടതായിരുന്നു പറഞ്ഞു. ഇതിൽ 1 2 4 കാര്യങ്ങളായിട്ടും ഇതിൽ അങ്ങനെ സംശയം ഉണ്ടെങ്കിൽ അവർ ലാബിൽ എന്തോ അയച്ചിട്ട് എടുക്കണമെന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ അതൊന്നും ഇതിൽ ചെയ്തിട്ടില്ല എന്ന് അവരെ തന്നെ പറയുന്നത്. അവരെ ഇതിൽ തന്നെ പറയുന്നത് വെച്ചാൽ അതൊന്നും ഞങ്ങൾ ചെയ്യേണ്ടി വന്നിട്ടില്ല.
അപ്പോൾ ആരാണ് പോസ്റ്റ്മോർട്ടം നടത്തിയത്?
അവിടെ പിന്നെ ഹേമലത എന്ന് പറഞ്ഞ ഗൈനക്കോളജി ഡോക്ടറാണെന്ന് അറിഞ്ഞത്. അപ്പോൾ വളരെ പെട്ടെന്നാണ് ഈ പോസ്റ്റ്മോർട്ടം ചെയ്ത് കഴിഞ്ഞത്. ഒരു 20 മിനിറ്റ് പോലും എടുത്തില്ല എന്നാണ് ഈ കൂടെ പോയവർ അറിഞ്ഞിരിക്കുന്നത്. അവിടുന്ന് വിട്ടതിന് ശേഷം ഏകദേശം ഒരു 1-1.25 മണിക്കൂറോളം വേണം ഇവിടെ എത്താൻ വേണ്ടിയിട്ട്.
പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന സമയത്ത് ബന്ധുക്കളെ കൂടിയില്ലേ?
ബന്ധുക്കളായിട്ട് അകന്ന ബന്ധുക്കളുണ്ടായിരുന്നു. പക്ഷെ അവർ ആരും ഈ സംശയം ഉന്നയിച്ചില്ല. ഈ പ്രാഥമികമായിട്ട് ഒരു സംശയം പറഞ്ഞാൽ മാത്രമാണ് അവരെന്ത് ചെയ്യുക, ഇതിൻ്റേതായ കാര്യങ്ങൾ ചെയ്യുക, അവരെ കോഴിക്കോടേക്കെല്ലാം റെഫർ ചെയ്യലും ചെയ്യാറ്. പക്ഷെ അത് ആരും ഉന്നയിച്ചില്ല ആ സമയത്ത് പോയിട്ട് അവർ പറയുന്നത്. പിന്നെ ഈ ഇൻക്വസ്റ്റ് നടത്തിയ ഉദ്യോഗസ്ഥന്മാരടക്കം സംശയമില്ലെന്ന് പറഞ്ഞ രീതിയിലാണ് അവിടുന്ന് പോസ്റ്റ്മോർട്ടം നടത്തിയതാണ് അറിഞ്ഞത്.
അക്ഷയിന്റെ ദുരൂഹ മരണത്തിന്റെ ചുരുളഴിയാൻ ഇനിയും നമ്മൾ ഒരുപാട് കാത്തിരിക്കേണ്ടി വരുമോ? ഏതായാലും ഷാഫി പറമ്പിലിന്റെ സന്ദർശനം ഇതിന് വലിയ നിമിത്തമാവും എന്ന് തന്നെയാണ് നാം പ്രതീക്ഷിക്കുന്നത്. ക്യാമറാമാൻ VP പ്രവീണിനൊപ്പം വടക്കേക്കമ്മായി വീട്ടിൽ നിന്ന് MK Ashraf, media vision.